ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നാടൻ കറീൻ്റെ റെസിപ്പിയാണ്. ഹെൽത്തി എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് ഇലക്കറികൾ. അപ്പോൾ ഇന്ന് ചീര വെച്ചിട്ടുള്ള ഒരു നല്ല ചീരക്കൂട്ടാനാണ്. നല്ല ചുവന്ന ചീര കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ചുവപ്പും പച്ചയും കൂടെ മിക്സ് ആയിട്ടുള്ള ആ ഒരു ചീരയാണ്. പച്ചച്ചീര കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ചീര ആദ്യം ഇലകൾ മാത്രം സെപ്പറേറ്റ് നന്നാക്കി വെക്കുക. എന്നിട്ട് ആ തണ്ട് അത് നമുക്ക് വേറെ വലിയ പീസായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം ഇല വൃത്തിയാക്കിയിട്ട് അത് മാത്രം അരിഞ്ഞെടുക്കുക നന്നായിട്ട്. പിന്നെ ബാക്കിയുള്ള തണ്ട് അത് വലിയ വലിയ പീസായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പോൾ അത് കുറച്ച് മൂത്ത തണ്ടൊക്കെ ആണെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. വലിയ കുഴപ്പമില്ലാത്തതാണെങ്കിൽ ഇതുപോലെ പൊട്ടിച്ച് ഇങ്ങനെ നാര് നമുക്ക് വലിച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ അതുപോലെ നാര് കളഞ്ഞെടുക്കുകയാണെങ്കിൽ അതും യൂസ് ചെയ്യാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നോർമലി പാത്രത്തിൽ വെച്ചൊരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ആ തണ്ട് വേവാൻ മാത്രമേ കുറച്ചൊരു സമയം എടുക്കുകയുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും വെള്ളവും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. cheera pulisseryയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങ ചെവിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളക്, തൈര്, വേറെ ഒരു ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്യുന്നില്ല. ഇഷ്ടമുള്ളവർ ജീരകം കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ പച്ചമുളകും തൈരും മാത്രം ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കണം. വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർത്തൊരു പച്ചച്ചുവ വരുമല്ലോ. അപ്പം തൈരും പച്ചമുളകും കൂടി ചേർത്തിട്ട് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. മോരുകറിയിലേക്ക് ആഡ് ചെയ്യാൻ തൈര് ഞാനൊന്ന് വിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കട്ടിയൊക്കെ കുറഞ്ഞൊന്ന് നന്നായിട്ട് മിക്സായിട്ട് കിട്ടുമല്ലോ. ചീര വെന്തിട്ടുണ്ട്. അപ്പം ഈ ചീര നന്നാക്കാൻ എടുക്കുന്നത് മാത്രമേ ചെറിയൊരു പണിയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര സിമ്പിളാണ്. അപ്പം മോര് ആഡ് ചെയ്യുക ഈ വേവിച്ച ചീരയിലേക്ക്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടെ ആഡ് ചെയ്യുക. അപ്പം മോര് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ആഡ് ചെയ്യാം. തേങ്ങ ആഡ് ചെയ്തിട്ട് ഒട്ടും തിളയ്ക്കാൻ പാടില്ല. നമ്മൾ മോരുകറിക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴേക്ക് അത് ഓഫ് ചെയ്യണം. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തേങ്ങ അരച്ചതിൻ്റെ കൂടെ തന്നെ കുറച്ച് തിളച്ച വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഉപ്പ് മതിയോ എന്ന് നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം വെല്ലം ആഡ് ചെയ്യുന്നുണ്ട്. അത് ആ മോരിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് തിള വരുമ്പോഴേക്ക് ഓഫാക്കുക. ഇനി കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇതും കൂടി ഒന്ന് വറുത്തിടുക. അതിൻ്റെ കൂടെ കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇടുക. നമ്മൾ മോരുകറിക്ക് കാളനൊക്കെ ആഡ് ചെയ്യുന്ന പോലെ ഉലുവപ്പൊടിയും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ കടുക് വറുത്തിട്ടിട്ട് കറി ഒന്ന് അടച്ച് വെക്കുക. നമ്മൾ കഴിക്കാനാകുമ്പോൾ മിക്സ് ചെയ്താൽ മതി.
ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളല്ലേ? ആകെ ഒരു 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മോരുകറിയാണ്. ചെറുപ്പത്തിലൊക്കെ അമ്മയൊക്കെ സ്ഥിരം ഉണ്ടാക്കി തരുന്നതാണ്. ആ ചുവന്ന ചീരയും കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അതിങ്ങനെ ചോറിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ചോറൊക്കെ കൂടെ ഒരു ചുവന്ന കളറൊക്കെ ആവുന്ന ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ കഴിക്കുമല്ലോ. ഹെൽത്തി ആണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം ആ ഒരു കളറൊക്കെ കാണുമ്പോൾ നമ്മൾ ആ നല്ല രസമുണ്ട് എന്നുള്ളൊരു രീതിക്ക് അന്ന് ഫുഡൊക്കെ നല്ലോണം കഴിക്കുമായിരുന്നു. cheera pulissery, മമ്പയറുപ്പേരി, ചക്കപ്പപ്പടം, വടക്, കണ്ണിമാങ്ങാച്ചാറ്, അടിപൊളിയല്ലേ? അപ്പോൾ ഇതായിരുന്നു ലഞ്ച്. ചക്കപ്പപ്പടവും കണ്ണിമാങ്ങാച്ചാറും വടകമൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വടകിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. cheera pulissery എങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.